എൻ്റെ പേര് ഷാർമിള, പുള്ളിക്കാരൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞങ്ങൾ Athirampuzha saint Mary's Forane church. ആദ്യമായിട്ട് പറയാനുള്ളത് ഉടമ്പടി വെച്ച ഒരു കാര്യം, ഭർത്താവിൻ്റെ മൈഗ്രെയിൻ മാറണമെന്നുള്ള ഒരു നിയോഗം വെച്ചിരുന്നു. അത് പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ പുള്ളിക്ക് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പം അമ്പത്താറ് വയസ്സായി. അപ്പം ആദ്യമൊന്നും ഞങ്ങൾ ഉടമ്പടി നേരത്തെ വെച്ചിരുന്നെങ്കിൽ ഇത്ര സീരിയസ് ആയിട്ട് അതിൽ വെച്ചിരുന്നില്ല. കാരണം ഇത്രയും വർഷമൊക്കെ ആയതുകൊണ്ട് ഇനി മാറുമോ എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് നിന്നത്. എങ്കിലും ഒമ്പത് മാസം മുമ്പ് ഇങ്ങനെ ഒരു മനസ്സിൽ തോന്നി വെക്കാനായിട്ട് തോന്നി അങ്ങനെ വെക്കുക ചെയ്ത്. വെച്ച് കഴിഞ്ഞപ്പം പതുക്കെ പതുക്കെ പുള്ളിയുടെ ഈ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭക്ഷണം ഒന്നും കഴിക്കത്തില്ല. പിന്നെ അതുപോലെ ലൈറ്റ് വെട്ടം കാണാൻ പാടില്ല, ശബ്ദം കേൾക്കാൻ പാടില്ല, ചിലപ്പോഴും ഛർദ്ദിക്കും, കടുത്ത ഛർദി ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ my migraine ഇങ്ങനെ വരുന്നതുകൊണ്ട് പുള്ളി തലവേദന വരുമെന്ന് പറഞ്ഞ് ഒട്ടുമിക്ക ഭക്ഷണ സാധനങ്ങളും കഴിക്കുകയില്ല. എല്ലാം തന്നെ പദ്യം പോലെയായിരുന്നു, ഒന്നും കഴിക്കുകയില്ലായിരുന്നു. പക്ഷേ എന്നിട്ടും മൈഗ്രെയിനിന് ഒരു മാറ്റവും ഇല്ലായിരുന്നു, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഉടമ്പടി വെച്ച് അത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി തന്നെ ഇങ്ങോട്ട് ഓരോ സാധനങ്ങൾ തന്നെ മേടിച്ച് കഴിക്കാൻ തുടങ്ങി. കഴിക്കാത്ത സാധനങ്ങൾ ഒന്നും തന്നെ കഴിക്കുകയില്ലായിരുന്നു. ചോറും ഒരു ഇച്ചിരി പച്ചക്കറിയൊക്കെ കൂട്ടുള്ളായിരുന്നു. പുളിയുള്ളതൊക്കെ കൂട്ടിയാൽ ഉടനെ പറയും തലവേദന വരുമെന്നും പറഞ്ഞ് ഇഡലിയോ ദോശയോ അല്ലെങ്കിൽ ഇറച്ചിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനങ്ങളും ഉപയോഗിക്കുകയില്ലായിരുന്നു. അതുപോലെ തന്നെ പുറത്തെവിടെയെങ്കിലുമൊക്കെ നമ്മളൊരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ പിന്നെ അന്ന് നോക്കണ്ട, തലവേദനയായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി വിഷമിച്ചിരുന്നു. പക്ഷേ ഇപ്പം തന്നെ ഈ സാധനങ്ങളെല്ലാം ഇഡലി ആണെങ്കിലും അപ്പമാണെങ്കിലും അതുപോലെ തന്നെ അങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ എല്ലാ ഇറച്ചിയാണെങ്കിലും എല്ലാ സാധനങ്ങളും എല്ലാം കൂട്ടാൻ തുടങ്ങി. എല്ലാ തരം ഗോതമ്പ് അതൊന്നും നേരത്തെ കൂട്ടിയില്ല, എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ തലവേദനയൊന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ പിന്നെ പല ഫംഗ്ഷനിലും പോയി പങ്കെടുത്ത് എല്ലാം കൂട്ടം കഴിക്കുകയൊക്കെ ചെയ്ത് അന്നേരം ഒന്നും തലവേദന ഉണ്ടായില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഇനി വേനൽക്കാലം ആയിക്കഴിയുമ്പം പുള്ളിക്ക് എപ്പോഴും ഈ ചൂട് കൂടിക്കഴിയുമ്പം ഭയങ്കര തലവേദന ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഈ പ്രാവശ്യത്തെ വേനൽക്കാലം കഴിയുമ്പം ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയും പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ഈ വേനൽക്കാലത്ത് ഇപ്പം നാൽപ്പത് ഡിഗ്രിക്ക് മേലൊക്കെ ചൂട് വന്നെങ്കിലും പുള്ളിക്ക് തലവേദനയോ വിഷമങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പം ഇതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഇതുകൂടാതെ എൻ്റെ മകന് വിദേശ പുറത്ത് പഠിക്കുകയാണ്. അപ്പോൾ അവന് ഇവിടുന്ന് പോയപ്പം ഒരു ഇച്ചിരി തലയിൽ ഇങ്ങനെ തല കടിയും പിന്നെ ഇച്ചിരി മുടി പൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇച്ചിരി വൈറ്റമിൻ ഡി താണു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും തലയിൽ ഭയങ്കരമായിട്ട് തല കടിക്കും, അതുപോലെ തലേന്ന് ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വെളുത്ത നിറത്തിൽ ഇങ്ങനെ പൊളിഞ്ഞ് വരുമോ, ഭയങ്കരമായിട്ട് മുടി പൊഴിച്ചിലും ഭയങ്കര ഇതാണ്. കാലാവസ്ഥയെല്ലാം മാറിക്കഴിഞ്ഞപ്പോഴത്തേനും തണുപ്പും അതുപോലെ തന്നെ ക്ലോറിനൊക്കെ വെള്ളം കൂടി ഭയങ്കര കടുത്ത ഇതിലായിരുന്നു. അപ്പോൾ തലേന്ന് ഇങ്ങനെ വെളുത്ത നിറത്തിൽ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരുന്നു.
അപ്പം അത് ഞാനിവിടെ നിന്ന് അവന് വേണ്ടിയിട്ട് എൻ്റെ നെറ്റിയിലും കുരിശ് വരച്ച് എൻ്റെ വയറ്റിലും കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ദിവസവും പ്രാർത്ഥിക്കായിരുന്നു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അവൻ്റെ തലയിൽ ആ പൊടി പോലെ വരുന്നതും മുടി മുടി പൊഴിച്ചിലും ഒക്കെ മാറി, തലകടിയെല്ലാം മാറി, ആ പോയിടത്തെല്ലാം മുടി കിളുക്കാൻ തുടങ്ങി. ഇനി മുകളിൽ മാത്രം ഒരു ശകലം മുടി വളരാണ്, ബാക്കി സൈഡിലെല്ലാം നേരത്തെ മുടിയൊക്കെ പോയിടത്ത് വളരുന്നില്ലായിരുന്നു, അവിടെയെല്ലാം ഇപ്പോൾ നന്നായിട്ട് മുടി വളരാൻ തുടങ്ങി. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. അതുകൂടാതെ എൻ്റെ മോന് വൺ വൺ പ്ലസ് വൺ കോഴ്സായിരുന്നു എടുത്തിരുന്നത്. അതിൽ ഒന്നാമത്തെ കോഴ്സ് ഉന്നത വിജയത്തോടുകൂടി തന്നെ പാസ്സായി. രണ്ടാമതൊരു കോഴ്സിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിയിരുന്നു. അപ്പോൾ ഒരു ഇൻറ്റേൺഷിപ്പുള്ള കോഴ്സ് ലഭിക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ ഒരുങ്ങിയപ്പം കോളേജുകാർ തന്നെ ഇങ്ങോട്ട് ഒരു ഇത് പറഞ്ഞ് അവർ അവിടെ പഠിക്കുന്നവർക്ക് ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാം, ഒരു കോഴ്സ് വയ്ക്കാം, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ വേറെ രണ്ടെണ്ണം വേറെ സെപ്പറേറ്റ് വെക്കണം എന്ന് പറഞ്ഞപ്പം ഒരു കോഴ്സ് അത് ഓൺലൈനായിട്ട് അവൻ വെച്ചു. എ I കോഴ്സിന് അത് ഇൻറ്റേൺഷിപ്പുള്ള കോഴ്സ് വെച്ച് വെച്ച് കഴിഞ്ഞപ്പം പിന്നെ അവനൊരു ടെൻഷനായിരുന്നു, അത് കിട്ടുമോ ഇനി വേറെ രണ്ടെണ്ണം കൂടെ വെക്കണമെന്നൊക്കെ ഉള്ളുണ്ടായിരുന്നില്ല. ആ കോഴ്സ് തന്നെ അമ്മ മാതാവ് നൽകി അനുഗ്രഹിച്ച്, അതുപോലെ തന്നെ അതിന് ഫീസ് അടയ്ക്കാനും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തന്നു. അതുകൂടാതെ ജോലിക്ക് പോകാനാണെങ്കിലും വരാനൊക്കെ ഉള്ള സൗകര്യം എപ്പോഴും നല്ല ടൗണിൽ തന്നെയായിട്ട് നല്ല സൗകര്യമായിട്ടുള്ള ഒരു വീട്ട് വീട് തന്നെയാണ് നൽകി അനുഗ്രഹിച്ചത്. അതുപോലെ തന്നെ എപ്പോഴും തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പും പോയി വരാനും ഏത് സ്ഥലത്തേക്കും ബസ് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഏത് രാത്രിയും എപ്പോഴും ചില സ്ഥലങ്ങളിൽ അങ്ങനെ ബസ്സൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ എല്ലാ ഫുൾ രാത്രിയിലൊക്കെ താമസിച്ചൊക്കെ വരുവാണ് വര വരാനാണ് താമസിച്ച് ചില സ്ഥലങ്ങളിൽ താമസിച്ച് പോയ ബസ് ഉണ്ടാകില്ല. ഇപ്പം അവർക്ക് എല്ലാ സമയത്തും ബസ്സുണ്ട്. വെളുപ്പിനെയും ചിലപ്പം ഒത്തിരി താമസിച്ചായിരിക്കും വരുന്നത്, ചിലപ്പം വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ കയറണം. അപ്പോൾ എപ്പോഴും ബസ് സർവീസ് നല്ല സൗകര്യപ്രദമായ രീതിയിൽ തന്നെ രണ്ട് സ്ഥലത്ത് നാൽപ്പത് മണിക്കൂർ ജോലി നൽകി അനുഗ്രഹിച്ചു. അതുകൂടാതെ അവൻ്റെ പോകുമ്പോൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനത് അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം കാലാവസ്ഥ എല്ലാവരും പറയും ഭയങ്കര തണുപ്പ്, കടുത്ത മഞ്ഞ്, കാനഡയിലൊക്കെ ആയതുകൊണ്ട് മഞ്ഞ് ഐസ് കട്ടയൊക്കെ ആയിട്ടാണ് വന്ന് വീഴുന്നത്, ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാനിങ്ങനെ ഒത്തിരി തണുപ്പില്ലാത്തൊരു നല്ല സ്ഥലത്ത് തന്നെ കിട്ടണേന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം അവർ അവിടെ ആ സ്ഥലം അധികം തണുപ്പില്ലാത്ത എക്സ്ട്രീമായിട്ടുള്ള ക്ലൈമറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്, അധികം തണുപ്പില്ല. ഇപ്പം കൂടെ തണുപ്പുള്ള സമയം എന്ന് പറയുന്നത് ഡിസംബർ ജനുവരി ആണെങ്കിലും അങ്ങനെ ഐസ് കട്ടയൊന്നുമില്ല, പൊടിമഞ്ഞ് അതും വല്ലപ്പോഴൊക്കെ ഇടയ്ക്ക് വല്ല ദിവസങ്ങളിലൊക്കെ വീഴാറുള്ളൂ. അങ്ങനെ കടുത്ത തണുപ്പൊന്നുമില്ലാത്ത സ്ഥലം തന്നെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതുകൂടാതെ അവന് ഈ ഇവിടെ ജോലി ചെയ്തിരുന്ന രണ്ട് വർഷത്തോളം ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന എൻ്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാതെ ഇരിക്കുമായിരുന്നു. അപ്പം സാധാരണ രീതിയിൽ രണ്ട് മാസം കഴിയുമ്പോഴാണ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പം അവൻ അവൻ്റെ മുമ്പ് ഇറങ്ങിയവർക്കും പിന്നീട് ഇറങ്ങിയവർക്കെല്ലാം സർട്ടിഫിക്കറ്റ് കിട്ടി. പക്ഷേ അവൻ ഇറ അവൻ ഇറങ്ങുന്ന സമയത്ത് ഈ കമ്പനി സ്പ്ലിറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ അത് കാരണം അവൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം ഒരു നാലര മാസം കഴിഞ്ഞിട്ടും വരുന്നില്ല. ഒരുപാട് പ്രാവശ്യം ഇമെയിൽ അയച്ചു, അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ കൊണ്ടൊക്കെ ഇമെയിൽ അയപ്പിച്ചു. ആപ്പാടെ അതിൻ്റെ എച്ച് ആറിൻ്റെ ഒരു നമ്പർ ഒരു പേര് മാത്രമേ ഒരു മുത്ത ഉള്ളു ബന്ധപ്പെടാനായിട്ട്. അപ്പം നമ്മൾ മലയാളിയല്ല. അപ്പം ഒരു വിധത്തിലും ഒത്തിരി പ്രാവശ്യം ഇമെയിൽ അയച്ചു, കൂടെ ഉള്ളവരും എല്ലാം ഇമെയിൽ അയച്ച് ഒന്നും ഒരു മറുപടിയില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേനും പിന്നെ ഞാൻ അവനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ലൈറ്റ് ക്യാൻഡിൽ ഇട്ട് ഇട്ട് കഴിഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഒന്നും കൂടി നീ അയക്കാൻ പറഞ്ഞു. അങ്ങനെ അവൻ ലൈറ്റ് ക്യാൻഡിലിട്ട് പ്രാർത്ഥിച്ചിട്ട് അയച്ചു. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഇരുന്നു മൂന്ന് ദിവസത്തിനുള്ള അമ്മയെ ഈ അവൻ്റെ സർട്ടിഫിക്കറ്റ് തന്ന് അനുഗ്രഹിക്കണേ എന്നുള്ള. അപ്പം വ്യാഴാഴ്ച രാത്രിയിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശനി ഞായറൊക്കെ അവരുടെ ഓഫീസ് അവധിയാണെങ്കിലും തിങ്കളാഴ്ച അവൻ വിളിച്ചപ്പോൾ പറഞ്ഞു അവൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവ് അതും തന്ന് അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ ഇളയ മകൻ, അപ്പം ഞാനെപ്പോഴും ഇവർ വണ്ടി എടുക്കുമ്പോഴെല്ലാം അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ട്, അമ്മ മാതാവേ അമ്മയുടെ അങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അവൻ്റെ ബൈക്കുമായിട്ട് എടുത്തു പോയ ബൈ ശരിയൊരു ഇച്ചിരി ബാക്കിൽ ബ്രേക്കിന് ഇച്ചിരി ബ്രേക്ക് കുറവായിരുന്നു എൻ്റെ ഇതിന്. അപ്പോൾ അവൻ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച കൊണ്ടുചെല്ലാൻ പറഞ്ഞെങ്കിലും നാളെ ആയിട്ട് ശനിയാഴ്ച കൊടുക്കാമെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച അതുമായിട്ട് കോളേജിലേക്ക് പോയി. അപ്പം തന്നെ എനിക്ക് മനസ്സിൽ ഭയങ്കര എന്തോ ഒരു ടെൻഷൻ പോലെ തോന്നി. ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചു. അവൻ്റെ കൂടെ ഒരു കൊച്ചും ഉണ്ടാകും, പുറകിലിരുന്ന് രണ്ടുപേരും കൂടിയാണ് പോകണം. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ അവനെയും അവൻ്റെ കൂടെയുള്ള കുഞ്ഞിനെയും അമ്മയുടെ അങ്കിക്കുള്ളിൽ പൊതിഞ്ഞ് സംരക്ഷിക്കണേന്ന് ഞാൻ അപ്പം തന്നെ പ്രാർത്ഥിച്ചിരുന്നു. ഇവരെ ചെന്ന് കോളേജിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ അപ്പോൾ അവിടെ ഒരു ഓട്ടോറിക്ഷയിൽ ആളെ കൊണ്ടുവന്ന് ഇറക്കി ഇറക്കുമായിരുന്നു. ഇറങ്ങിയ ഉടനെ തന്നെ ആ പുള്ളി നോക്കുകയൊന്നും ചെയ്യില്ല, ഇൻഡിക്കേറ്റർ ഇടുവോ മിറർ നോക്കുവോ അല്ലെങ്കിൽ കൈ കാണിക്കുവോ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് വണ്ടി തിരിച്ച് ഇവർ നേരെ ഇങ്ങ് വരുമായിരുന്നു. അപ്പം സിഗ്നലൊന്നും കാണില്ല. ഇങ്ങനെ നേരെ വന്നതും ഓട്ടോറിക്ഷയിലേക്ക് വന്ന് ഇടിച്ചു. ഇടിച്ചിട്ട് രണ്ടുപേരും തെറിച്ചു പോയി, പൊങ്ങി അങ്ങ് തെറിച്ചു പോയി. തെറിച്ചു പോയി. വണ്ടിക്ക് നല്ല പരിക്ക് പറ്റിയ വണ്ടിയുടെ ടയറ് പോലും പൊട്ടിപ്പോയി. ഏതാണ്ട് നാൽപ്പതിനായിരം രൂപയ്ക്ക് മേലെ ശരിക്കും പറഞ്ഞാൽ ഇത് ഇതുണ്ടായിരുന്നു നന്നാക്കാനായിട്ട് ചിലവായി. എന്നിട്ടും പക്ഷെ അവർക്ക് രണ്ടുപേർക്കും ഒരു പോറൽ പോലും ഏൽക്കാതെ അമ്മ സംരക്ഷിച്ചു. അതുകൂടാതെ പിന്നെ എനിക്ക് ഞാൻ വണ്ടിയിൽ എൻ്റെ സഹോദരനാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഭയങ്കര സ്പീഡിലാണ് അങ്ങോട്ട് ഓടിക്കാറ്. സാധാരണ ഭയങ്കരമായിട്ട് സ്പീഡ്, ഒരു നയൻറ്റിക്ക് മേലൊക്കെ മേലെ ഓടി സ്പീഡിലേക്ക് ഓടി ഓടിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായൊരു ടെൻഷൻ. ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മ മാതാവേ അമ്മ ഞാൻ കൂടെ കൂടെ വണ്ടിയിലുണ്ടാകണേന്ന് പ്രാർത്ഥിച്ചില്ല. ആ പ്രാർത്ഥിച്ച് അത് തീർന്നതിന് മുമ്പ് തന്നെ അമ്മയുടെ സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. ഒരു മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് അത് അത് എൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടു എനിക്ക്. അതുകൂടാതെ എൻ്റെ കസിൻസ് കുറച്ച് കസിൻസിൻ്റെ മക്കളുടെ വിവാഹം, ഒരുപാട് വിവാഹങ്ങളൊക്കെ ആലോചിച്ചിട്ടൊന്നും നടക്കാതെ ഒത്തിരി ഇതായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു അമ്മയുടെ മാതാ അമ്മ മാതാവ് ഒരു വർഷത്തിനുള്ളിൽ അവരുടെ വിവാഹം നടത്തി തന്നെ. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആറ് പേരുടെ വിവാഹം അമ്മയുടെ അനുഗ്രഹത്താൽ നടന്നിൽ നടന്നു കിട്ടി. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ പിന്നെ പാവപ്പെട്ടവർക്ക് മരുന്ന് മേടിക്കാനും അതുപോലെ തന്നെ ഡയാലിസിസ് ചെയ്യാനുള്ള പണം, അതുപോലെ വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ഈ ആരെങ്കിലും നമ്മൾ പുള്ളിക്കാരനോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ സഹായിച്ചാൽ ഒരു മടിയില്ലാതെ എല്ലാ കാര്യങ്ങളും പോയി ചെയ്തവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പള്ളിയിൽ പോകുന്ന അങ്ങനെ കാര്യങ്ങൾ പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് വായിക്കുക, അതുപോലെ തന്നെ കുമ്പസാരം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ഒന്നും കൂടെ കുമ്പസാരിക്കാനൊക്കെ കൂടുതൽ കൃപ ലഭിച്ചു ഉടമ്പടി എടുത്തു കഴിഞ്ഞ പിന്നെ. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ഓരോ മക്കളും തങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യം അതെങ്ങനെയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്? അത് ഇവിടെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നാൽപ്പത്തിനാല് വർഷത്തോളം പഴക്കമുള്ള മൈഗ്രെയിൻ. അപ്പോഴങ്ങനെയുള്ളപ്പോൾ ഇനി അത് ഉടമ്പടിയിലൊന്നും വെക്കണ്ട, അത്രയും കാലത്തെ പഴക്കമുള്ളതല്ലേ, ഇതൊന്നും മാറാൻ പോകുന്നില്ല, ആ ഒരു മനസ്സായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ആദ്യമൊന്നും അതിന് അധികം ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. മരുന്നുകളൊക്കെ കഴിച്ചു പോകുന്നു. വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടുകൾ, ഫുഡ്, പലതരം ഫുഡ് കഴിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നീടാണ് അത് ഉടമ്പടിയിൽ നിയോഗമായി വയ്ക്കുന്നതും എങ്ങനെ ആ മകൻ ഇന്ന് പരിപൂർണ സൗഖ്യം ലഭിക്കുന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗവുമൊക്കെ മൂലം തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ആ ഒരു വലിയ അസ്വസ്ഥത മാറിക്കിട്ടി, പരിപൂർണ സൗഖ്യം ലഭിച്ചു. അതുപോലെ മകൻ്റെ കാര്യം പറയുന്നുണ്ട്, സ്കിൻ പ്രോബ്ലമൊക്കെ മകൻ എങ്ങനെ മാറുന്നു. അതിന് മകന് ഉടമ്പടി തൈലമൊന്നും ഈ അമ്മ കൊടുത്തുവിട്ടില്ല. ഈ മകള് തന്നെയാണ് സ്വന്തം ശരീരത്തിൽ ഉടമ്പടി തൈലം അഭിഷേകം ആയിട്ട് പൂശി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നാം ഉടമ്പടി കാശുരൂപമോ ഉടമ്പടി തൈലമോ ഒന്നും ആർക്കും കൊടുക്കാൻ പാടില്ല. അതങ്ങനെ കൊടുത്തു വിടേണ്ട ആവശ്യവുമില്ല. നാം തന്നെ നമ്മുടെ ശരീരത്തിൽ അവർക്ക് വേണ്ടിയിട്ട് നാം പ്രാർത്ഥിച്ചാൽ മതി. അപ്പോഴമ്മ എത്രമാത്രമാണ് പരിശുദ്ധ അമ്മ ഇതൊക്കെ ആദരിക്കുന്നത്. അമ്മ അതിനൊക്കെ നാം ചെയ്യുന്ന അതേ ഡിഗ്രിയിൽ ഈശോ നമുക്ക് തിരിച്ച് പ്രതിഫലം ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുക. വീണ്ടും തങ്ങൾക്ക് സംരക്ഷണം കിട്ടുന്നത്, അതായത് എപ്പോഴും ഉടമ്പടി എടുത്ത ഓരോ മക്കളുടെയും കുടുംബം ഒന്നാകെ അമ്മയുടെ അങ്കിയിൽ അമ്മ കാത്തു പരിപാലിക്കുന്നുണ്ട്. വണ്ടി അപകടത്തെക്കുറിച്ചൊക്കെ ഇവിടെ പറയുകയുണ്ടായി. അതുപോലെ സുഗന്ധ അഭിഷേകമായിട്ട് ഈ മകളുടെ അടുത്തേക്ക് ഈ മകൾക്ക് പെട്ടെന്ന് വണ്ടി സ്പീഡിൽ പോകുമ്പോൾ അത് പെട്ടെന്ന് ഭയപ്പെടുമ്പോൾ അമ്മ സംരക്ഷണ കവചമായിട്ടുണ്ട് എന്ന് അമ്മ തന്നെ ഈ മകളോട് പറയുന്ന ഒരു സാന്നിധ്യമായിട്ട് വരുന്നു. അങ്ങനെ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലെ കൃപകളാണ്. കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാന്നിധ്യമാണ് നമുക്കതിലൂടെ അനുഭവപ്പെടുക. സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ വിശുദ്ധ കുമ്പസാരത്തിനോടൊക്കെ ഇപ്പോൾ കൂടിക്കൂടെ കുമ്പസാരിക്കുവാൻ അതിനൊക്കെയുള്ള ഒരു തീഷ്ണത തങ്ങൾക്ക് കിട്ടുന്നു. അത് ഉടമ്പടിയിൽ പറയുന്നുണ്ട്. അതുപോലെ അതോടൊപ്പം തന്നെ തങ്ങൾക്കും ഒരു ഇഷ്ടം തോന്നുന്നു. അത് അനുസരിച്ച് ജീവിതം ക്രമപ്പെട്ടു എന്നൊക്കെയാണ് പറയുക. ചിട്ടയായ ഒരു ജീവിതക്രമം ആത്മീയ ജീവിതത്തിലാകട്ടെ ഭൗതിക ജീവിതത്തിലാകട്ടെ ഒരു ജീവിതക്രമം രൂപപ്പെടുകയാണ്. നമുക്ക് നമ്മുടെ ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നിറഹൃദയത്തോടെ കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.